സി പി എമ്മിന്റെ രാഷ്ട്രീയ വിലയിരുത്തൽ പുറത്തു വന്നിരിക്കുകയാണ്. സി പി എമ്മിന് പരാജയമുണ്ടായതിന്റെ അടിസ്ഥാന കാരണമായിട്ട് തീരദേശ വോട്ടുകളിൽ വലിയ ചോർച്ച വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ക്രിസ്ത്യൻ വോട്ടുകളിൽ അടിയൊഴുക്കുകൾ ശക്തമായി ഉണ്ടായിട്ടുണ്ട്. ഈ ഭരണത്തിന് ശേഷമുള്ളതും സി പി എമ്മിന് തന്നെ കിട്ടണം എന്ന രീതിയിൽ അടവ് നയവുമായിട്ട് അവർ മുന്നോട്ട് പോകുന്നുമുണ്ട്. സാർ, എന്താണ് ഈ ഒരു അഭിപ്രായത്തോട് പ്രതികരിക്കുന്നത്?
എല്ലാ പാർട്ടിക്കാരും ഈ ഇലക്ഷന് ശേഷം ഒരു വിശദീ വിലയിരുത്തലുണ്ട്. അതിനകത്ത് സി പി എം കൃത്യമായിട്ട് ബാക്കി മറ്റ് രണ്ട് പാർട്ടികളെ അപേക്ഷിച്ച് അവർ ഇലക്ഷൻ കഴിഞ്ഞിട്ട് വിലയിരുത്തൽ നടത്താറുണ്ട്. ആ വിലയിരുത്തലിൻ്റെ ഇപ്പം നമുക്ക് വാർത്തയ്ക്കകത്ത് വരുന്ന എല്ലാം വ്യക്തമായിട്ട് വെളിയിൽ വരണമെന്നില്ല. വാർത്തയ്ക്കകത്ത് അല്ലെങ്കിൽ അവർ പറയുന്നത് അല്ലെങ്കിൽ വാർത്തയ്ക്കകത്തു നിന്ന് കിട്ടുന്ന റിപ്പോർട്ടെന്ന് പറഞ്ഞാൽ ന്യൂനപക്ഷ ഏകീകരണം അല്ലെങ്കിൽ ന്യൂനപക്ഷത്തെ ഒരു ഒരു പക്ഷേ പാർട്ടിക്കെതിരായിട്ട് നിർത്തുന്നതിന് ആ ന്യൂനപക്ഷത്തിനകത്ത് ചിലർ ശ്രമിച്ചതിൻ്റെ ഭാഗ്യ ഫലമായിട്ടാണ് ഈ പ്രാവശ്യത്തെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ യു ഡി എഫ് അധികാരത്തിൽ അല്ലെങ്കിൽ ഇത്രയും ഭൂരിപക്ഷം ഉണ്ടാക്കുന്നതിന് കാരണമെന്ന് പറയുന്നത്. അല്ലാതെ നമ്മൾ വിലയിരുത്തുന്നതല്ല, നമുക്ക് മനസ്സിലാവുന്ന നമ്മൾ പുറകോട്ട് പരിശോധിക്കുമ്പോൾ L D F U D F കേരളത്തിലെ സംവിധാനം എനിക്ക് തോന്നുന്നു അതൊന്നുമായിട്ട് അറിയാം. ഇവിടെ ന്യൂനപക്ഷത്തിൻ്റെ വോട്ട് കൊണ്ടാണ് ഇവിടുത്തെ കേരളത്തിലെ യു ഡി എഫ് പിടിച്ചിരിക്കുന്നത്. അത് മുസ്ലിം വോട്ടും ക്രിസ്ത്യൻ വോട്ടും മുസ്ലിം ലീഗും ഒരുപക്ഷെ മാണി കോൺഗ്രസ് സോറി കേരള കോൺഗ്രസുമായിരുന്നു. കേരള കോൺഗ്രസ് അതിൻ്റെ അതിൻ്റെ മൊത്തം അല്ലെങ്കിൽ യു ഡി എഫ് വരുമ്പോൾ ഇതിൻ്റെ അതിൻ്റെ മൊത്തത്തുക അങ്ങനെയായിരുന്നല്ലോ അതിൻ്റെ ഭൂരിപക്ഷം ഏകീ വോട്ട് ആരുടെ? എൽ ഡി എഫിൻ്റെ. ഇത് രണ്ടും മാത്രമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ബി ജെ പി എന്ന് പറയുന്ന സാധനം ഇല്ല. അന്ന് ഉണ്ടെന്ന് പറയുമ്പോൾ ഉണ്ടോ ഇല്ലയോ ഉണ്ടോ ഇല്ലയോ എൻ്റെ അഞ്ചോ നാലോ ശതമാനം വോട്ടിനാണ്. അപ്പം അവരുടെ ഒരു വളർച്ച വരുന്നു, മനസ്സിലാവുന്നുണ്ട്. അവർ ഇപ്പം പിടിച്ചിരിക്കുന്ന വോട്ടെന്ന് പറഞ്ഞാൽ അവർ മാക്സിമത്തിൽ ഒരു പതിനേഴ് ശതമാനം വോട്ട് എന്ന് പറയുന്ന വോട്ട് ഭൂരിപക്ഷത്തിൻ്റെ വോട്ട് തന്നെ. ഇനി അവർക്ക് മുന്നോട്ട് വരണമെങ്കിൽ ഇപ്പൊ പഠി പിടിച്ചതിനപ്പുറം ഈ അവരുദ്ദേശിക്കുന്ന അല്ലെങ്കിൽ ബി ജെ പിയെ സഹായിക്കാൻ സാധ്യതയുള്ള ഭൂരിപക്ഷ വോട്ടിന് അവർ പിടിച്ചതിനപ്പുറം ഭൂരിപക്ഷ ഏകീകരണം കേരളത്തിൽ നടക്കുന്നില്ല. കേരളത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ബാക്കിയുള്ള ജാതി ഈ രണ്ട് രണ്ട് ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തിൻ്റെയും മുസ്ലിം ന്യൂനപക്ഷത്തിൻ്റെയും ഏകീകരണം പോലെ ഹിന്ദു ഏകീകരണം ഇവിടെ നടക്കത്തില്ല. ഈ പതിനേഴ് ശതമാനം മാക്സിമം. അപ്പൊ ഇനി അവർക്ക് വളരണമെങ്കിൽ അവരെന്ത് ചെയ്യണം? ഏതെങ്കിലും ഒരു ന്യൂനപക്ഷത്തെ കൂട്ടണം. അതിനകത്ത് ബി ജെ പിയുടെ കൂടെ എന്ത് വന്നാലും വരത്തില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരു ന്യൂനപക്ഷ മുസ്ലിമുകളെന്ന് അവർക്ക് മനസ്സിലായി. ഇപ്പൊ ക്രിസ്ത്യൻ ഏകീകരണത്തിലേക്ക് ശ്രമിക്കുകയാണ്. പക്ഷേ ആ ഏകീകരണം അവിടെ സാധ്യമല്ലാതെ ആയി എന്നാണ് ഇപ്പൊ നമുക്ക് ഏത് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നിന്ന് മനസ്സിലാവുന്നത്. ക്രിസ്ത്യാനി നല്ല വൃത്തിയായിട്ടൊന്ന് പറ്റിച്ചിട്ടുണ്ട്. ഞങ്ങൾ നിങ്ങളുടെ കൂടെയൊക്കെ ഉണ്ട് കൂടെയൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് അറപ്പില്ല വെറുപ്പില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ബി ജെ പി ഞങ്ങളുടെ കൂടെ നിന്നാലും കുഴപ്പമില്ലെന്നൊക്കെ പറഞ്ഞതേ ഉള്ളൂ. വോട്ട് വന്നപ്പോൾ നമ്മൾ കോട്ടയം പരിശോധിക്കുമ്പോൾ, ഇടുക്കി പരിശോധിക്കുമ്പോൾ, തീരദേശം പരിശോധിക്കുമ്പോൾ, മറ്റു പരിശോധിക്കുമ്പോൾ, അല്ലെങ്കിൽ തിരുവനന്തപുരം ഉൾപ്പെടെയുള്ളത് വടക്കോട്ടും പരിശോധിക്കുമ്പോൾ ബി ജെ പി താല്പര്യമെടുത്ത് അല്ലെങ്കിൽ സഭയുടെ എന്നാന്ന് പറഞ്ഞിട്ട് നൃത്യ സ്ഥാനാർത്ഥികളെ പോലും അവർ തോൽപ്പിച്ചിട്ടുണ്ട്.
രണ്ടാമത്, ഈ പ്രദേശങ്ങളിലൊക്കെ തീരദേശത്ത് യു ഡി എഫിന് മുന്നേറ്റം, കോട്ടയത്ത് മുന്നേറ്റം, ഇടുക്കിയിൽ മുന്നേറ്റം, പത്തനംതിട്ടയിൽ മുന്നേറ്റം, അത് ക്രിസ്ത്യാനി ഉള്ളിടത്തെല്ലാം മുന്നേറി. വടക്കോട്ടറിയാമല്ലോ മുസ്ലിമിൻ്റെ അടുത്ത് അവിടെ മുന്നേറി. പക്ഷേ വെള്ളാപ്പള്ളിയും കൊണ്ട് പിണറായി വിജയൻ നടത്തിയിരിക്കുന്നു പറഞ്ഞ പ്രസ്ഥാനം എനിക്കറിയത്തില്ല അതിനെപ്പറ്റി. വെള്ളാപ്പള്ളി പറയുന്ന വെള്ളാപ്പള്ളിയുടെ സംസാരമാണോ അത് പിണറായി എൻ്റെ പുറകിൽ നിന്ന് പറയുന്നതാണോ? മാധ്യമങ്ങൾ പറയുന്നത് വെള്ളാപ്പള്ളി പറയുന്നതെല്ലാം പിണറായി പറയുന്നത്. അതിനകത്ത് ഉദ്ദേശം ഉണ്ടായിരുന്നു. ഇവർ ഭയന്നിരുന്നത് പോലെ കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഈ പറയുന്ന അവരുടെ കയ്യിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോയ വോട്ട് തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി ശബരിമല സർക്കസ് കാണിച്ചായിരുന്നല്ലോ. നേരത്തെ ശബരിമലയിൽ ഒരു സർക്കസ് സി പി എം കാണിച്ചത് പൊളിഞ്ഞുപോയി. കാരണം ശബരിമല പെണ്ണുങ്ങളെ കയറ്റി. അതിന് മാപ്പ് പറഞ്ഞിട്ട് ഞങ്ങളിപ്പോൾ ശബരിമലയുടെ കൂടാണ് പിണറായി വിജയൻ പറഞ്ഞു തത്വമസി, ഞാനാണ് അയ്യപ്പൻ എന്നൊക്കെ പറഞ്ഞു. ഗോവിന്ദൻ പറഞ്ഞ് ഇവിടുത്തെ വിശ്വാസികളുടെ കൂടെ തന്നെയാണ്. ഇതിനു മുമ്പ് അങ്ങനെ പറഞ്ഞാൽ പാർട്ടിക്കകത്തുനിന്ന് പുറത്തു വന്നവർ എങ്ങനെയൊക്കെ പറഞ്ഞ് നിർത്തിയിട്ടും ശബരിമല കൊള്ള വന്നു. അത് സി പി എം ഇതുവരെ പിടിച്ച നേതാക്കന്മാരൊക്കെ സി പി എമ്മിൻ്റെ. അപ്പോൾ അവിടെയും ഈ പറഞ്ഞ അവര് അവരുടെ കൂടെ നിന്ന വോട്ട് ലോക്സഭയിൽ പോയത് ബി ജെ പിക്കകത്ത് കേക്ക് നിയമസഭയിലെങ്കിലും പോകാതിരിക്കാൻ, അല്ലെങ്കിൽ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലെങ്കിലും പോകാതിരിക്കാനുള്ള ശ്രമം വിഫലമായി. അതായത് ഭൂരിപക്ഷ ഏകീകരണം, ഇവരുടെ കൂടെ നിൽക്കുന്ന വോട്ട് ഒരു പക്ഷേ സി പി എമ്മിൻ്റെ കൂടെ നിന്നില്ല എന്നുള്ളതും അപ്പുറത്ത് അവർ വിചാരിച്ചതുപോലെയല്ല പഴയ ഏകീകരണം നടന്നിരിക്കുന്നു. അതായത് അടുത്ത പ്രാവശ്യം ഇതാണ് റിസൾട്ടെങ്കിൽ, ഇത് പോക്കാണ് പോകുന്നതെങ്കിൽ, ഇതേ പാറ്റേണാണ് ഓട്ടമെങ്കിൽ തീർച്ചയായിട്ടും യു ഡി എഫ് അധികാരത്തിൽ വരും. ഇതിൻ്റെ വിലയിരുത്തൽ അതെങ്ങനെ ഓവർകം ചെയ്യാം? അപ്പം പിന്നെ C P I C P I വന്നിട്ടുണ്ടല്ലേ സാറേ? സി പി ഐ പറഞ്ഞിട്ടുണ്ട് എല്ലാം കുഴപ്പമാണ്, ശബരിമല കുഴപ്പമാണ്, പി എം ശ്രീ കുഴപ്പമാണ്. സി പി ഐ ചെയ്ത പരിപാടി അത്. ആരും അറിയാതെ പോയിരുന്ന സാധനം പി എം ശ്രീ എന്ന് കൊണ്ടുവന്നിട്ട് ഇടയ്ക്ക് ഒരു ഗ്ലാമർ വരുത്തണമല്ലോ. കാരണം പാർട്ടി സമ്മേളനം നടന്നപ്പോൾ പാർട്ടിക്കകത്ത് ചർച്ച വന്നു, ആരാണ് പി സി പി എമ്മിനോട് ഒത്തുകളിക്കുന്നു, സി പി എമ്മിൻ്റെ ഭാഗമാകുന്നു, സി പി ഐക്ക് പ്രത്യേക ഇമേജ് പണ്ടുണ്ടായിരുന്നു, ഇപ്പം സി പി ഐക്ക് ആ ഇമേജ് ഇല്ല, ഇപ്പം ബിനോയ് വിശ്വം വന്നപ്പോൾ തീരെ ഇല്ല, ആ ഇമേജ് തിരിച്ചു പിടിക്കണം. ബിനോയ് വിശ്വം ഈ സെക്രട്ടറി ആയി കഴിഞ്ഞാൽ പുള്ളി ഇമേജ് തിരിച്ചു പിടിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. പി എം ശ്രീ തെറ്റാണ്. ഇതെല്ലാം കൂടെ ജനം വിചാരിച്ച് ഏതാണ്ട് പി എം ശ്രീ എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയൊരു പുഴുക്കുത്ത് സാധനമാണ്, ഇതിവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ മൊത്തം ആൾക്കാരെ ഇല്ലായ്മ ചെയ്ത് കളയും, ബി ജെ പിയുടെ ഏതാണ്ട് സാധനം. ഇതെല്ലാം ഇവരെല്ലാം കൂടെ കളഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ച കളിയാ. അവസാനം ജനത്തിന് ഈ കളി മടുത്തു, അല്ലെങ്കിൽ ജനം ഇതിന് ഇതല്ല. അപ്പൊ ഇനിയും എന്ത് ചെയ്യണം എന്നുള്ള ആലോചനയുടെ ഭാഗം. കാര്യം കണ്ടുപിടിച്ച കാര്യമൊക്കെ കറക്റ്റാ, പക്ഷെ ഈ കണ്ടുപിടിച്ച കാര്യത്തിനകത്ത് അവർ ഒരു കാര്യം മാത്രമാണ് തെറ്റ്, പുറകെ നിന്ന് ആരാണ്ട് എന്തോ സി പി എം കണ്ടുപിടിച്ചേക്കുന്ന പുറമെ നിന്ന് ആരണ്ട് ന്യൂനപക്ഷങ്ങൾക്ക് അകത്തോട്ട് കയറി സി പി എമ്മിനെതിരാക്കും. സി പി എമ്മിനെതിരാക്കാൻ സി പി എമ്മിന്റെ മാത്രം ജോലി മതി, ജനങ്ങളെ എതിരാക്കാൻ. വേറെ പുറമെ നിന്നും ഒന്നും ആരും കയറണ്ട, മനസ്സിലാവുന്നുണ്ട്. അപ്പം അവര് ആ എന്താണ് സി പി എമ്മിനെതിരെ ജനം വരുന്നതെന്നുള്ള കാര്യം മനസ്സിലാക്കി വേറെ ആരുമല്ല സി പി എമ്മിനെതിരെ ആ സി പി എമ്മിനെതിരെ ആൾക്കാരെ ആക്കുന്നത് നമ്മുടെ നേതാക്കന്മാർ നമ്മുടെ പണിയും നമ്മുടെ പ്രവൃത്തിയും ഒക്കെയാണ്. അതങ്ങ് തിരുത്തിയാൽ അടുത്ത പ്രാവശ്യം വീണ്ടും അധികാരത്തിൽ വരാനുള്ള സാധ്യത ഉണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഏതായാലും ഇതാണ് അടുത്തത്. സി പി ഐ കണ്ടെത്തിയ വിഷയവും അയ്യപ്പ വിഷയവും അല്ലെങ്കിൽ പി എം സി വിഷയവും ഒന്നുമല്ല. അടിസ്ഥാനപരമായിട്ട് ജനങ്ങൾക്ക് വിശ്വാസം ഉണ്ടാകുന്ന ഒരു പാർട്ടി ആയിട്ട് മാറാൻ ഇടതുപക്ഷത്തിനും സി പി ഐക്കും സി പി എമ്മിനും ഒക്കെ കഴിയാതെ പോകുന്നത് തന്നെയാണ് വിഷയം. പിന്നെ മാത്രമല്ല, അവരുടെ കയ്യിലിരിക്കുന്ന വോട്ട്, അവരുടെ അടിസ്ഥാന വോട്ടുകൾ നമ്മൾ ലോകസഭയിൽ കണ്ടതുപോലെ ഇപ്പോഴും വിഘടിച്ച് തന്നെയാണ് നിൽക്കുന്നത്. അതിന് കാരണം ബി ജെ പി ആണ്.
സർ, ഇതില് ജനങ്ങൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്തില്ല എന്ന് പറയുന്നതിന് പകരം, അത് തിരിച്ചറിയുന്നതിന് പകരം ചെയ്തിരിക്കുന്നത് മത സാമുദായികമായിട്ട് വിലയിരുത്തലും അതേപോലെ തന്നെ ക്ഷേമ പദ്ധതികളൊന്നും ചർച്ച ചെയ്യില്ല എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ മതമില്ലെന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ഇങ്ങനെയാണോ ഇലക്ഷന് ശേഷമുള്ള വിശകലനം നടത്തേണ്ടത്?
ഈ പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ സി പി എം തോറ്റതിൻ്റെ കാരണം വേറെ എവിടെയും അന്വേഷിക്കണ്ട. തത്വമസി എന്ന് പറഞ്ഞാൽ അത് അവനവൻ്റെ തന്നെ ഉള്ളിലേക്ക് നോക്കിയാൽ മതി. സി പി എമ്മും ഗോവിന്ദൻ മാഷും ഒക്കെ പരിശോധിക്കേണ്ടത് അവരവരെ തന്നെയാണ്. പിന്നെ സി പി ഐക്ക് മേൽവിലാസം ഉണ്ടാകുന്നത് ഇങ്ങനെ വല്ലപ്പോഴും സി പി എമ്മിനെതിരെ രണ്ട് രണ്ട് വാചകം അടിക്കുമ്പോൾ മാത്രം അവർ ജീവിച്ചിരിക്കുന്നു എന്ന് തെളിയിക്കുന്നത്.
അതെ,
ഈ ഗവൺമെന്റിന്റെ എല്ലാ പരാജയത്തിനും സി പി എമ്മിനേക്കാൾ ഉത്തരവാദിയാണ് സി പി ഐ. ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം ഭരണത്തിൽ മന്ത്രിമാർക്ക് മികവില്ല എന്നാണ്. എനിക്ക് നല്ല ബോധ്യമുള്ള കാര്യം, കേരളത്തിലെ സി പി എം മന്ത്രിമാരെക്കാൾ മികവ് കുറഞ്ഞ മന്ത്രിമാരാണ്, ഏറ്റവും പരാജയമാണ് സി പി ഐയുടെ മന്ത്രിമാർ.
സി പി I
അപ്പോൾ അതുകൊണ്ട് ഈ ഗവൺമെന്റ് എങ്ങനെ പരാജയപ്പെട്ടു എന്നതിനേക്കാളും എനിക്ക് ചർച്ച ചെയ്യണം തോന്നിയത് സി പി എമ്മിന്റെ ഈ വിലയിരുത്തൽ കണ്ടപ്പോൾ കേരളത്തിൽ എന്താണ് സംഭവിച്ചിരിക്കുന്നത് യഥാർത്ഥത്തിൽ. തോൽക്കുന്നതും ജയിക്കുന്നതും ഒക്കെ വേറെ കുറേ മെറിറ്റ്സിന്റെ അടിസ്ഥാനം. സാർ എപ്പോഴും പറയാറുള്ള കാര്യങ്ങൾ വളരെ ശരിയാണ്. ഈ പറഞ്ഞ ആരോ ആർക്കാണോ ജനങ്ങളോട് ബന്ധമുള്ളത്, ആ ജനങ്ങൾക്ക് എളുപ്പത്തിൽ ആക്സസ് ഉള്ളത് എവിടെയാണോ ആ രീതിയിലുള്ള ഒരുപാട് ജനങ്ങളോടുള്ള പെരുമാറ്റം ഒക്കെ പ്രശ്നമുണ്ട്, ജനങ്ങളോട് അടുപ്പം, സംഘടനാ സംവിധാനം ആർക്കാണുള്ളത് തുടങ്ങിയത്. പക്ഷെ കേരളത്തിലൊരു മാറ്റം ഗണി ഗണ്യമായി വരുന്നുണ്ട് എന്നുള്ളതിന്റെ സൂചനയാണ് ഈ തെരഞ്ഞെടുപ്പ്. അതെന്താണ്? അത് ആരുടെ അജണ്ടയാണ്? ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, കേരളത്തിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ഈ രാഷ്ട്രീയ മാറ്റം, നമ്മുടെ സാമൂഹ്യ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന ഈ പോളറൈസേഷൻ, അത് സി പി എമ്മിൻ്റെയോ ഇടതുപക്ഷത്തിൻ്റെയോ അജണ്ടയല്ല, അത് യു ഡി എഫിൻ്റെയും അജണ്ടയല്ല. ആരുടെ അജണ്ടയാണ് കേരളീയ സമൂഹത്തിൽ വിജയിക്കുന്നത് എന്ന് ചോദിച്ചാൽ കൃത്യമായിട്ട് പറഞ്ഞാൽ അത് ബി ജെ പിയുടെ അജണ്ടയാണ്. അത് വിജയിക്കുന്നുണ്ട്. അവർക്കത് എന്തുമാത്രം വോട്ടാക്കി മാറ്റാൻ പറ്റും, സീറ്റാക്കി മാറ്റാൻ പറ്റും എന്നതൊക്കെ കേരളമായതുകൊണ്ട് കുറച്ച് സമയമെടുത്തേക്കും. ഇനി അതല്ല, സമയമെടുത്താലും ഒരു പക്ഷേ അവർക്ക് അർഹിക്കുന്ന അർഹിക്കുന്ന തരത്തിൽ അത് വിജയിപ്പിച്ചെടുക്കാൻ സാധിക്കുമോ എന്നതൊക്കെ അവരുടെ ലീഡർഷിപ്പ് പോലെ ഇരിക്കും. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്താണെന്നറിയോ? ഇപ്പോൾ പോളറൈസേഷൻ, കമ്മ്യൂണൽ പോളറൈസേഷൻ നടക്കുന്നുണ്ട്. പക്ഷേ ഒന്നാം ഘട്ടത്തിൽ നടന്നത് എന്താ? കൃത്യമായി മുസ്ലിം യൂണിറ്റി നടന്നു.
അതിൽ തീർച്ചയായിട്ടും വെള്ളാപ്പള്ളി പങ്കുവഹിച്ചിട്ടുണ്ട്. അത് പിണറായിയുടെ ഏജൻസി പണിയായാലും അല്ലെങ്കിലും വെള്ളാപ്പള്ളിക്ക് അതിൽ പങ്കുണ്ടെന്നുള്ളത് കൃത്യമാണ്. മുസ്ലിം ലീഗിനെ ചീത്ത വിളിച്ചാലും ജമാഅത്തെ ഇസ്ലാമിയെ ചീത്ത വിളിച്ചാലും ഇത് ഞങ്ങളുടെയാണല്ലോ ചീത്ത വിളിക്കുന്നത് എന്ന് മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് തോന്നിയിട്ടുണ്ട്. അത് നിഷേധിച്ചിട്ട് കാര്യമില്ല. മുസ്ലിം കമ്മ്യൂണിറ്റി ഒന്നിച്ചു കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ നിലനിൽക്കുമോ, അതൊക്കെ സ്ഥായിയായിട്ടുള്ളതാണോ എന്നതൊക്കെ രണ്ടാമത്തെ കാര്യം. എന്നാൽ സംഭവിക്കാൻ സംഭവിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നത് സംഭവിച്ചതുമില്ല. അതെന്താണ്? രണ്ട് കാര്യങ്ങൾ നടക്കേണ്ടതുണ്ട്. ഒന്ന്, ഹിന്ദു യൂണിറ്റി നടക്കണം. ഹിന്ദുക്കൾ ഈ വെള്ളാപ്പള്ളിയെ തന്നെ വിശ്വസിക്കുന്ന എത്ര ശതമാനമുണ്ട്? ഇനി വെള്ളാപ്പള്ളിയെ വിശ്വസിക്കുന്ന ഈഴവന്മാരും എസ് എൻ ഡി പി യോഗം തന്നെ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ വെള്ളാപ്പള്ളിയെ കേൾക്കുമോ? അത് കേൾക്കുന്ന അപ്പോഴും പിണറായി വിജയനായിരിക്കും. കാരണം ഇവരുടെ മനസ്സിൽ ശ്രീനാരായണ ഗുരുദേവനേക്കാൾ ഉള്ളത് രാഷ്ട്രീയ ദൈവങ്ങളാണ്. ഇവിടുത്തെ കേരളത്തിലൊരു ഒരു നിലവിലുള്ള അത് മാറിയിട്ടില്ല എന്നാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് യു ഹിന്ദു യൂണിറ്റി നടന്നില്ല. രണ്ട്, ബി ജെ പിയുടെ അടുത്ത അജണ്ട എന്താണെന്നറിയോ? ഹിന്ദു യൂണിറ്റി നടക്കുന്നതോടൊപ്പം ജാതിരഹിതമായ ഒരു ഹിന്ദു യൂണിറ്റി ഉണ്ടാക്കിയെടുക്കണം. അതെങ്ങനെയാണ്? ഈഴവന്റെ നേതാവായിട്ട് എസ് എൻ ഡി പി യോഗത്തിന്റെ നേതാവായിരിക്കുന്നയാള് ഇസ്ലാമിനെതിരെ പറഞ്ഞതുകൊണ്ട് മാത്രം ഹിന്ദു യൂണിറ്റി നടക്കുമോ? ആദ്യം നടക്കേണ്ടതാരാ? അരമനയിൽ പോകണം, എൻ എസ് എസുമായി സംസാരിക്കണം, നായ എന്താണ് നായാടി മുതൽ നമ്പൂതിരി വരെയുള്ളവരെ ഒന്നിപ്പിക്കാനുള്ള പണിയെടുക്കണം. അതൊന്നിപ്പിക്കാനുള്ള പണിയൊന്നും നടന്നിട്ടില്ല. മുസ്ലിം വിരോധം കൊണ്ട് മാത്രം കാര്യമില്ല എന്നർത്ഥം. രണ്ടാമത്തെ പണി എന്താ? രണ്ടാമത്തെ പണി കേരളത്തിന്റെ സാഹചര്യത്തിൽ ഹിന്ദു യൂണിറ്റി നടന്നാൽ ഉടനെ നടക്കേണ്ടത് ഹിന്ദു ക്രിസ്ത്യൻ യൂണിറ്റിയാണ്. അത് മാത്രമാണ് ഒരു അളവിൽ വിജയിച്ചത്. അത് കൃത്യമായിട്ട് സി പി എം വിലയിരുത്തിയിട്ടുണ്ട്. ക്രിസ്ത്യാനികളുടെ വോട്ട് ക്രിസ്ത്യാനികളുടെ വോട്ട് ഹിന്ദുവിന് അല്ലെങ്കിൽ ഒരു നല്ലൊരു ശതമാനം ബി ജെ പിയിലേക്ക് ഒഴുക്കിക്കൊണ്ടു പോകുന്നതിൽ ഈ യൂണിറ്റി വിജയിച്ചിട്ടുണ്ട്. പരാജയപ്പെട്ടത് എവിടെയാണ്? ഹിന്ദു യൂണിറ്റി ഇടതുപക്ഷത്തിന് ഗുണം ചെയ്യും എന്ന് കണക്കൂട്ടിയെടുത്ത് തെറ്റി. അതാണ് ഒരു കാൽക്കുലേഷൻ കൂടി ഉണ്ടായിരുന്നു. കേരളത്തിന്റെ രാഷ്ട്രീയ ബോധം എപ്പോഴും ദേശീയ തലത്തിൽ നിന്ന് മാറി നിൽക്കുന്നതാണ്. ഓർമ്മയുണ്ടാവും, അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമുള്ള തെരഞ്ഞെടുപ്പ് ഓർമ്മയില്ലേ? ഇന്ത്യ മുഴുവൻ ഇന്ദിരാഗാന്ധി അടിച്ച് വലിച്ചറബിക്കടലിലേക്ക് എറിഞ്ഞു. കേരളം അപ്പോഴും സുരക്ഷിതമായ കോട്ടയായിട്ട് കരുണാകരനോ അച്യുതമേനോനോ ഒക്കെ ചേർന്ന് കേരളം മറിച്ച് ചിന്തിച്ചു. ഇന്ത്യക്കെതിരായി ചിന്തിക്കുന്നൊരു മനസ്സുണ്ട്. ഇന്ത്യയിലൊരു പൊതു മനസ്സെന്താ? ഒരു കോൺഗ്രസ് മുക്ത ഭാരതം വരണം. ബി ജെ പിയുടെ ആഗ്രഹം അതാണ്. ബി ജെ പിയുടെ മനസ്സിലിരിപ്പും ആശയവും അതാണ്. അത് തെറ്റുമല്ല അവരെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ബി ജെ പിയുടെ ദേശീയ നേതൃത്വം വിചാരിക്കുന്നത് എന്താ? അങ്ങനെ കേരളവും ചിന്തിച്ചോളൂ. കോൺഗ്രസിനെ തോൽപ്പിക്കണമല്ലോ. കോൺഗ്രസിനെ തോൽപ്പിക്കാൻ എന്തു വന്നാലും പിണറായിക്കെങ്കിലും വോട്ട് ചെയ്തിട്ട് തൽക്കാലം കോൺഗ്രസ് മുക്ത കേരളം ഉണ്ടാക്കുന്നതാണ് ദേശീയ തലത്തിൽ ഇവരുടെ കണക്കൂട്ടൽ. നടന്നില്ല. പിണറായിയെ തോൽപ്പിക്കണമെന്ന് വിചാരിച്ചവരൊന്നും യു ഡി എഫിന് വോട്ട് ചെയ്തില്ല. I mean കോൺഗ്രസിനെ തോൽപ്പിക്കണമെന്ന് വിചാരിച്ചവരൊന്നും പോയിട്ട് പിണറായിക്ക് വോട്ട് ചെയ്തില്ല.
ബി ജെ പിക്ക് വോട്ട് ചെയ്തില്ല.
മീൻസ് എൽ ഡി എഫിന് വോട്ട് ചെയ്തില്ല, ബി ജെ പിക്കും വോട്ട് ചെയ്തില്ല. മീൻസ് അതാണ് ഇപ്പോൾ നടക്കുന്നൊരു കാര്യം. ഇനി ആഗോളതലത്തിലൊരു സത്യം കൂടി ഉണ്ട് കേട്ടോ. ഇത് correct B J P politics. അതായത് ഒരു രാജ്യത്തെ ലോകമൊട്ടാകെ ഈ ട്രെൻഡ്, ഇതിന് ഇന്ന് നമ്മൾ വലതുപക്ഷ രാഷ്ട്രീയത്തിന്റെ അടിത്തറ എന്ന് പറയും. ഒരു രാജ്യത്തെ മഹാഭൂരിപക്ഷം വരുന്ന സാംസ്കാരികമായ സമുദായം, കൾച്ചറൽ യൂണിറ്റി ഉണ്ടല്ലോ. ഇപ്പൊ ഇന്ത്യയിൽ അത് ഹിന്ദുവാണ്. അപ്പോൾ സാംസ്കാരികമായിട്ടൊരു ഭൂരിപക്ഷത്തിനെ സംഘടിപ്പിച്ചാൽ എപ്പോഴും വേണ്ടത്, സംഘടിപ്പിക്കാൻ ഏറ്റവും വേണ്ടത് ആദ്യത്തെ അവിടുത്തെ പ്രബല ന്യൂനപക്ഷത്തിനെ ശത്രുവായി പ്രഖ്യാപിക്കും. ഹിറ്റ്ലർ തൊട്ട് എല്ലാവരും ചെയ്ത പണിയാണത്. അങ്ങനെയാകുമ്പോൾ അടുത്ത അജണ്ട എന്താവുന്നറിയോ? ഒരു ന്യൂനപക്ഷത്തെ മാത്രം ശത്രുവാക്കി നിർത്തണം, അപ്പോൾ ബാക്കി ന്യൂനപക്ഷങ്ങളെ കൂടെ നിർത്തണം. ഇത് ഹിറ്റ്ലർ ചെയ്തതാണ്. ലിറ്റ് ഞാൻ ആക്യുറേറ്റ് ചരിത്രം ഞാൻ പറയുന്നത്. ഹിറ്റ്ലർ ചെയ്ത പണി എന്താണെന്നറിയോ? ഹിറ്റ്ലർക്ക് അവിടുത്തെ കത്തോലിക്ക ക്രിസ്ത്യാനിയാണ് അവിടുത്തെ ആര്യൻസ് എന്ന് പറയുന്നത്. അത് കഴിഞ്ഞാൽ അവിടുത്തെ പ്രബല ന്യൂനപക്ഷമാരാ? ജൂതന്മാരെ. അവരെ ശത്രുവാക്കണം, എന്നിട്ട് ഈ കത്തോലിക്ക ക്രിസ്ത്യാനികളെ ഒന്നിപ്പിക്കണം. നടന്നു. അതിന് കൂടെ ചെയ്ത കാര്യം എന്താണെന്നറിയോ? അടുത്ത ന്യൂനപക്ഷം ആരാന്നറിയോ? അവിടുത്തെ മുസ്ലിങ്ങളാണ്. മുസ്ലിങ്ങള് സത്യത്തിൽ ഈ ന്യൂനപക്ഷത്തിന്റെ കൂടെ അല്ല നിന്നത്. മുസ്ലിങ്ങള് മുസ്ലിം നാസി റെജിമെന്റ് ഉണ്ടാക്കിയിട്ട് ഹിറ്റ്ലറുടെ കൂടെ നിന്നു. കൃത്യമായ ബൗദ്ധിക തലത്തിൽ വലിയ ആലോചനകൾ നടത്തിയിട്ട് ആണ് ഈ ക്രിസ്ത്യൻ യൂണിറ്റിക്ക് വേണ്ടി ശ്രമിക്കുന്നത്. അതും ഏതാണ്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ കേരളത്തിൽ കുറച്ച് സമയമെടുത്താലും ബി ജെ പി അജണ്ട സമർത്ഥമായിട്ട് വിജയിക്കുന്നുണ്ട്. ഒന്ന് വേണ്ടത് എന്താ? ആ പ്രബല ന്യൂനപക്ഷമായ മുസ്ലിമിനെ ശത്രുപക്ഷത്ത് നിർത്തണം. നിർത്തിയിരിക്കുന്നു. എല്ലാവരും ചേർന്ന് ബി ജെ പിക്ക് ആ പണി പൂർത്തിയാക്കി കൊടുത്തിരിക്കുന്നു. ഒന്നാം അജണ്ട കഴിഞ്ഞു. രണ്ടാമത്തെ അജണ്ട എന്താ? ക്രിസ്ത്യാനിയെ ഹിന്ദു പക്ഷത്തേക്ക് കൊണ്ടുവരണം. അതിൻ്റെ പണി തുടങ്ങിയിരിക്കുന്നു, പകുതിയോളം വിജയിച്ചിരിക്കുന്നു. ഇനി മൂന്നാമത് മൂന്നാമത്തെ പണിയാണ് ബി ജെ പി ആദ്യം ചെയ്യേണ്ട പണി. അപ്പണി ഇപ്പോഴും നടന്നിട്ടില്ല. അതേതാണ്? ഹിന്ദു യൂണിറ്റി. അതാണ് കേരളത്തിൽ നടക്കാത്തത്. ഇതിന് ഈ ഒരു ഒരു ആസ്പെക്റ്റിൽ നിന്നുകൊണ്ട് ചർച്ച ചെയ്യുമ്പോൾ ഇവർക്ക് എവിടെയാണ് ഈ വിശകലനത്തിൽ പിശക് പറ്റുന്നത് നമുക്ക് മനസ്സിലാവും. ഒരു കാര്യം ഉറപ്പാണ്, ഇത് കൃത്യമായി ബി ജെ പിയുടെ ദേശീയവും അന്തർദേശീയവുമായ ഒരു സാംസ്കാരിക ലക്ഷ്യമുണ്ടല്ലോ ആർ എസ് എസിൻ്റെ. നൂറാം വർഷം നൂറാം വർഷത്തിൽ ലോകത്തിന് ആ അജണ്ട സ്വീകാര്യമായിട്ടുണ്ട്, ഇന്ത്യക്കും സ്വീകാര്യമായിട്ടുണ്ട്, കേരളത്തിന് കൂടി അത് സ്വീകാര്യമാകാൻ ഉള്ള ദിശയിൽ സഞ്ചരിക്കുന്നുണ്ട്. അതെപ്പോ എത്ര സമയമെടുക്കും നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോഴത്തെ വോട്ടിൻ്റെ കണക്കനുസരിച്ച് ഒരു ഒമ്പത് സീറ്റെങ്കിലും ഈ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ്, മൂന്ന് മാസത്തിന് ശേഷം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മനസ്സ് വെച്ച് വർക്ക് ചെയ്താൽ ബി ജെ പിക്ക് ഒരു ഒമ്പത് സീറ്റിൽ മുന്നേറാൻ പറ്റും.
മോനെ സാർ പറഞ്ഞത് ഒൻപത് സീറ്റിൽ മുന്നേറാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ഒൻപത് എം എൽ എമാരുണ്ടാവും.
വിന്നബിലിറ്റി ഉണ്ട്, സാധ്യതയുണ്ട്.
പിന്നെ ആ സാധ്യതയുണ്ട്.
അതിന് പക്ഷേ രാജീവ് ചന്ദ്രശേഖറിന്റെ ഫോർമുല വർക്കൗട്ട് ചെയ്യണം. എങ്ങനെ? വിന്നബിളായ കാൻഡിഡേറ്റിനെ നിർത്തണം. സാർ എപ്പോഴും പറയുന്നതാണ്, പാർട്ടിയിൽ പാർട്ടിയിൽ ഇരുന്ന് ഇരുന്ന് ഇവന്റെ തഴമ്പ് വന്നിട്ടുണ്ടോ എന്നല്ല നോക്കേണ്ടത്.
ആ അതെ അതെ, പാർട്ടിക്കപ്പുറം ആ അതെ അതെ പാർട്ടിക്കപ്പുറം ജനങ്ങൾ നോക്കുമ്പോൾ ഇയാൾക്ക് വോട്ട് ചെയ്താൽ അല്ലെങ്കിൽ അത്തരത്തിൽ വോട്ട് ചെയ്താൽ കുഴപ്പമില്ല.
ആ
ഇപ്പൊ നമ്മുടെ ഒരു ഉദാഹരണം ശ്രീലേഖ I P S, അല്ലെങ്കിൽ അതുപോലെ ജനകീയം
കറക്റ്റാണ്. അതാണ്, അതല്ല ഒരു പുതിയ മുഖമാണ്,
ആ മുഖമുണ്ട്. അപ്പൊ കൊണ്ടുവന്നാല് ഒരു ഈ പറയുന്നത് പോലെ ഈ അവരുദ്ദേശിക്കുന്നത് എനിക്ക് അവരുടെ അല്ലെങ്കിൽ അവരുടെ കാൽക്കുലേഷൻ ഏറ്റവും മുറുകെ ഏറ്റവും നല്ലതുപോലെ വളരെ വൃത്തിയായിട്ട് വർക്ക് ചെയ്താൽ ഒരു ഇരുപത് എം എൽ എമാരെ വരെ എത്തിക്കാൻ സാധിക്കുമെന്നാണ് ബി ജെ പി പറയുന്നത്. അത് എത്രത്തോളം ഉണ്ടെന്ന് അറിയത്തില്ല. ഇപ്പോഴത്തെ വോട്ടിംഗ് പാറ്റേൺ വെച്ച് നോക്കുമ്പോൾ തന്നെ അഞ്ച് എം എൽ എമാർ ഒക്കെ മാക്സിമം എന്നാണ് പറയുന്നത്. അതിനകത്ത് ഇപ്പോൾ സാറ് പറഞ്ഞു ഒൻപതെന്ന് പറഞ്ഞു. അവരാ പറയുന്നത് എങ് വൃത്തിയായിട്ട് പണി ചെയ്താൽ ഇരുപത് ഇരുപത് എം എൽ എമാരെ ബി ജെ പിക്ക് ഉണ്ടാക്കാൻ സാധിച്ചാൽ അടുത്ത പ്രാവശ്യം പ്രമാ പ്രമുഖ പ്രബല പ്രതിപക്ഷമാവും. കാരണം എൽ ഡി എഫ് അധികാരത്തിൽ വരികയും ഇരുപത് എം എൽ എമാരെ ബി ജെ പിക്ക് ഈ പറയുന്നത് പോലെ ഉണ്ടാക്കാൻ സാധിക്കുകയും ചെയ്താൽ അടുത്ത പ്രാവശ്യം പ്ര പ്രതിപക്ഷം ശരിക്കും പറഞ്ഞാൽ ബി ജെ പി ആയിരിക്കും. ഈ പ്രാവശ്യമല്ല, ഈ പ്രാവശ്യം ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ കാര്യമല്ലേ ഞാൻ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത് വന്നാൽ അതിൻ്റെ അടുത്ത പ്രാവശ്യം അതിൻ്റെ അടുത്ത പ്രാവശ്യം ഭരണത്തിൽ വരാൻ അതേ ഉള്ളൂ ബി ജെ പി ഉദ്ദേശിക്കുന്നുള്ളൂ. കാരണം ഇപ്പൊ ഒരു പതിനഞ്ച് ആ ഒരു പതിനഞ്ച് ഇരുപത് കൊല്ലത്തിനാകും അതേ ബി ജെ പി ഉദ്ദേശിക്കുന്നുള്ളൂ.
ആത്യന്തികമായി
ആ രീതിയിലേക്ക് കാര്യങ്ങൾ വർക്കൗട്ട് ആവും. പക്ഷേ ഈ പ്രാവശ്യം ഈ പറഞ്ഞ തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചതുപോലെ തന്നെ ബി ജെ പിക്ക് എം അല്ലല്ല വർക്ക് ചെയ്യണമെന്നില്ല, ബി ജെ പിക്ക് എം എൽ എമാരുണ്ടാവും.
വർക്ക് ചെയ്യണം.
തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കാൻ അവർ ദീർഘകാലമായിട്ട് ആഗ്രഹിക്കുന്ന കാര്യമല്ലേ.
അതെ അതെ.
അതുപോലെ ബി ജെ പിക്ക് ഇവിടെ എം എൽ എമാരുണ്ടാകണം.
ആ തിരുവനന്തപുരത്ത് രണ്ട് സീറ്റ് അവരിപ്പോ വോട്ടിന്റെ കണക്കിലുണ്ട്, രണ്ട് സീറ്റുണ്ട് നേരത്തെ ഉണ്ട്.
എം എൽ എമാർ ആ വോട്ടിന്റെ കണക്ക് നേരത്തെ ഉണ്ട് സാറേ. വോട്ടിന്റെ കണക്കിൽ ഈ നേമത്ത് എന്നേ ഉണ്ട്, ഏതാ വട്ടിയൂർക്കാവിൽ എന്നേ ഉണ്ട്. പക്ഷേ
അതിന്റെ പ്രശ്നം ഇതുകൂടിയാണ്. സാറ് പറഞ്ഞ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ, ഒന്ന്, അത് പിടിക്കാനുള്ള ശേഷി ഇവർക്ക് കൂടി വേണം, ഈ പാർട്ടി ലീഡർഷിപ്പിന് വേണം. കയ്യിലുള്ളത് കളഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം ഇപ്പുറത്തുണ്ട്, അതും കൂട്ടത്തിൽ നമ്മൾ കാണണം. ഈ നിയമസഭ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം പ്രതീക്ഷ ഉയർത്തുന്നു, രണ്ട് സീറ്റിന്റെ സാധ്യത, നേമത്തും വട്ടിയൂർക്കാവും വിജയ സാധ്യത കാണിക്കുന്നു. എന്നാൽ ഈ ഒരു കൊല്ലം മുമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാണിച്ച സാധ്യതകളൊക്കെ പുറകോട്ട് പോകുന്നു.
അതെ
തൃശ്ശൂര് തൃശ്ശൂരിലെ ലോക്സഭാ മണ്ഡലത്തിലെ നിയമസഭാ മണ്ഡലങ്ങൾ എടുത്തു നോക്കൂ, മുഴുവനും പോയി. ഒന്ന് ഇപ്പൊ പോയി.
ഇപ്പൊ പോയി ഇപ്പൊ പോയി അതെ പോയി
അപ്പൊ ഒരു കൊല്ലം കൊണ്ട് ഇങ്ങനെ പോകാമെങ്കിൽ അടുത്ത മൂന്ന് മാസം കഴിയുമ്പോൾ ഉള്ള സ്ഥിതി എന്തായിരിക്കും?
ആ
പന്തളം കളഞ്ഞു, പാലക്കാട്ടെ സ്ഥിതി മോശമായി, മഞ്ചേശ്വരം പോലും, ഞാൻ പറയുന്ന വടക്കോട്ടും സീറ്റുകളിൽ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് എല്ലാവരുടെയും ഒരു ഐ ഓപ്പണറാണ്. ഇപ്പോൾ സി പി എമ്മിൻ്റെ വിലയിരുത്തൽ എന്തൊക്കെ പറഞ്ഞാലും ഇപ്പോഴത്തെ ഈ വിലയിരുത്തൽ കുറച്ച് സത്യസന്ധമാണ്. ആ വിലയിരുത്തൽ ശരിയുമാണ്. പിന്നെ അവർക്ക് അവരുടെ ഭാഷയിലല്ലേ പറയാൻ പറ്റുള്ളൂ.
അത്ര
ആ ഭാഷ നമുക്ക് ഒരു പൊതുഭാഷയിലേക്ക് മാറ്റിയെടുത്താൽ ഇത് ഏറ്റവും വലിയ പാഠമാകേണ്ടത് ബി ജെ പിക്കാണ്. ബി ജെ പി ലീഡർഷിപ്പ് അത് കണ്ണു തുറന്ന് കാണുമോ എന്നുള്ളത് നമുക്ക് കാത്തിരിക്കാം.
ശരി ശരി.